അപകട ഭീഷണിയായി മരം. പാലക്കാട് മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിന് എതിർവശത്തുള്ള ടാക്സി സ്റ്റാൻഡിനോട് ചേർന്നാണ് മരം ചെരിഞ്ഞു നിൽക്കുന്നത്. കഴിഞ്ഞ 1.5 മാസമായി മരം ചെരിഞ്ഞു നിൽക്കുകയാണ്. ടാക്സി സ്റ്റാൻഡിന്റെ തകർന്നു കിടക്കുന്ന മേൽക്കൂരയിലെ ഒരു കമ്പിയുടെ ബലത്തിലാണ് മരം വീഴാതെ നിൽക്കുന്നത്. കനത്ത കാറ്റിൽ മരം വീഴാൻ സാധ്യതയുണ്ടെന്ന് സമീപത്തെ ടാക്സി ഡ്രൈവർമാർ പറയുന്നു.
ഇപ്പോൾ മഴയും കാറ്റും മഴയൊക്കെ വരുന്ന സമയമാണ്. ഇതിപ്പം ചരിഞ്ഞ് നിന്നിട്ട് ഇപ്പോൾ ഒരു മാസത്തോളമായി. ഇപ്പോൾ ആ ഒരു കമ്പിയിലാണ് നിൽക്കുന്നത്. അത് വിട്ട് കഴിഞ്ഞാൽ ഇവിടെ വീഴും. ഇവിടെയൊക്കെ ഞങ്ങൾ നിർത്തുന്ന സ്ഥലങ്ങളാണ്. ഏത് സമയത്താണ് വീണ വണ്ടികളൊക്കെ നാശമാകും. അപ്പോൾ എത്രയും പെട്ടെന്ന് മുനിസിപ്പാലിറ്റി ഇതിന് ഇടപെട്ടിട്ട് മുറിക്കാനുള്ള സംവിധാനം ചെയ്യണമെന്നാണ് ഞങ്ങൾ പറയുന്നത്.
മരം വീഴുമെന്ന ഭയത്താൽ ഇപ്പോൾ അവിടെ കാറുകൾ നിർത്തിയിടാറില്ല. ഏറ്റവും കൂടുതൽ ജനങ്ങൾ വന്നുപോവുന്ന നഗരത്തിലെ ഹൃദയഭാഗമാണിത്. സ്വകാര്യ വാഹനങ്ങൾ ഈ മരത്തിന് താഴെയാണ് നിർത്തിയിടുന്നത്. എപ്പോൾ വേണമെങ്കിലും ഈ മരം വീഴാം. അത് വലിയൊരു അപകടം ക്ഷണിച്ചു വരുത്തുന്നത് പോലെ ആകും. എത്രയും പെട്ടെന്ന് ഈ മരം ഇവിടെ നിന്നും മുറിച്ചു മാറ്റണമെന്ന് സമീപസ്ഥർ ആവശ്യപ്പെടുന്നു.
കാറല്ല, പബ്ലിക് ഒരു പബ്ലിക് റോഡല്ലേ, കൂടുതൽ നടന്നു പോകുന്ന ഒരുപാട് കാറിന്റെ അല്ലേ മെയിൻസിന് കാർ സ്റ്റാൻഡാണ് മെയിൻ വന്ന് പബ്ലിക് അങ്ങോട്ട് പബ്ലിക് റോഡ്.
നടന്നു പോണ ആൾക്കാർക്കും അപകടം ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
പരാതി പറഞ്ഞിട്ട് നേരത്തെ മുറിക്കേണ്ടതാണ്. ഇത് ദയനീയ അവസ്ഥയിലാണ് ഇപ്പോൾ കാണുന്നത്.
UTV news, Palakkad.